Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ.
തത്തേങ്ങലത്ത് വൃദ്ധൻ കിണറ്റിൽ വീണ് മരിച്ചു. തത്തേങ്ങലം അയ്യപ്പ ക്ഷേത്രത്തിന് സമീപം മുണ്ടൂർ വീട്ടിൽ രാമനാണ് മരിച്ചത്. കിണറ്റിൽ വീണുടനെ രാമനെ നാട്ടുകാർ ചേർന്ന് മണ്ണാർക്കാട് സ്വകാര്യ ക്ലിനിക് എത്തിച്ചെങ്കിലും പിന്നീട് താലൂക്ക് ആസ്പത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെട്ടു. വയോധിക കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. വിയക്കുറിശി ചെമ്പക്കുഴി വീട്ടിൽ പരേതനായ ഭാസ്കരന്റെ ഭാര്യ ലക്ഷ്മിയാണ് മരിച്ചത്. 76 വയസ്സായിരുന്നു. ഇവരെ കാണാത്തതിനെ തുടർന്ന് ബന്ധുക്കൾ നടത്തിയ തിരച്ചിലാണ് കിണറ്റിൽ വീണ് കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. കാരക്കുന്നിലുള്ള മകളുടെ വീട്ടിലാണ് ഇവർ കുറച്ചു ദിവസങ്ങളായി താമസിച്ചു വരുന്നത്. അബദ്ധത്തിൽ വീണതാകാമെന്നാണ് പോലീസ് നിഗമനം. ഗീത, രാജഗോപാലൻ എന്നിവർ മക്കളാണ്. ഉണ്ണികൃഷ്ണൻ മരുമകനുമാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.